ജെസ്സി, എന്താ എനിക്കൊരു ക്ഷീണം?
എന്താ അറിയില്ലമ്മ, കുറച്ച് ദിവസമായിട്ട് ഒന്നിനും ഒരു ഉന്മേഷമില്ല എനിക്ക്. ഒരു ഉഷാറ് കിട്ടണില്ല ഒന്നിനും.
കോട്ടക്കലുണ്ടല്ലോ ഒരു ആര്യവൈദ്യശാല.
kottakkal ഒന്നൊന്നല്ല ആയിരക്കണക്കിനുണ്ട്.
ഇത് ആയിക്കോട്ടെ, ഇത് നല്ലൊരു ഹോസ്പിറ്റലാണ്.
ഏത് ഹോസ്പിറ്റല്?
ഇത് yela എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലാണ് പോലെ അത്.
yela പറഞ്ഞൊരു ഹോസ്പിറ്റലോ?
ആ, നല്ലതാണ്. അത് ജാൻസത്തി പോയിങ്ങാണ്ട് അവിടെ ഇതേമാതിരി ഒക്കെ ക്ഷീണേനി. എന്നിട്ട് ഓളവിടെ പോയി മരുന്ന് വന്ന് കുടിച്ചപ്പോൾ എന്തൊരു ഉഷാറോള്, ഇത് മണ്ടി പാഞ്ഞ് നടക്കണോള്.
തന്നെ
അവിടെ ചെന്നാൽ എനിക്ക് നല്ല ഇതാണ്, എനിക്ക് അവിടെ ചെന്നാൽ.
എന്നാ അങ്ങോട്ടൊന്ന് പോയി നോക്കാലോ എന്നാല്.
അപ്പോൾ നമ്മൾ yela ayurveda ക്ലിനിക്കിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ഉണ്ട് എന്നായിട്ട് ഇവിടെ വായിച്ചപ്പോഴൊക്കെ മനസ്സിലായത്. അപ്പോൾ നമുക്ക് പറ്റിയ ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ എന്നുള്ളത് നമുക്കിവിടെ റിസപ്ഷനിൽ ഒന്ന് അന്വേഷിച്ച് നോക്കാം. ഹായ്,
ഹായ് മാം, എന്താണ് അറിയേണ്ടത് പറഞ്ഞോളൂ.
ഞാൻ എനിക്ക് yela ayurveda ക്ലിനിക്കിനെ കുറിച്ച് കേട്ടറിഞ്ഞ് വന്നതാണ്. എനിക്ക് ശാരീരികമായിട്ട് കുറച്ച് പ്രയാസങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് ട്രീറ്റ്മെൻറ്റ് വല്ലതും ഇവിടെ അവൈലബിൾ ആണോ എന്ന് അറിയാൻ വേണ്ടി വന്നതാണ്.
നമുക്കിവിടെ എല്ലാ ട്രീറ്റ്മെൻറ്റും അവൈലബിൾ ആണ്. പാക്കേജ് ആയിട്ടാണ് വരുന്നത്. നമുക്ക് ഡോക്ടർ കൺസൾട്ട് ചെയ്തതിന് ശേഷം അവർ സജസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ആ, ഡോക്ടേഴ്സിനെ കണ്ടിട്ടാണല്ലേ.
അതെ.
ഓ, ഹായ്, എൻ്റെ പേര് ജസ്ന. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു ക്ലിനിക്കിനെ കുറിച്ച് കേട്ടറിഞ്ഞ് വന്നതാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇവിടെ നിങ്ങൾ കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റുകളും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ, നമ്മൾ yela fertility ക്ലിനിക്കാണ്, ayurveda fertility ക്ലിനിക്കാണ്. നമ്മളൊരു രോഗം വന്നിട്ട് ചികിത്സിക്കുകയല്ലല്ലോ വേണ്ടത്. നമുക്ക് രോഗം വരാതെ നമ്മൾ ആരോഗ്യത്തോടെ ഇരിക്കണം. നമ്മൾ healthy ആണെന്ന് നമ്മൾ ചിന്തിക്കുമ്പോഴും ആ ആരോഗ്യത്തെ നിലനിർത്താൻ വേണ്ട കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പാക്കേജ് മെയിൻലി ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ ശരീരവും മനസ്സും ഒരേപോലെ healthy ആയിരിക്കാനുള്ള പാക്കേജസ് ആണുള്ളത്. റിപ്രൊഡക്റ്റീവ് ഹെൽത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള പാക്കേജസും നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ സെക്ഷൽ ഹെൽത്തിനെ എൻകറേജ് ചെയ്യുന്ന രീതിയിലുള്ള പാക്കേജസും നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സിമ്പിൾ മസാജസ് ഉണ്ട്, ഫുട്ട് കെയർ മസാജസ് ഉണ്ട്, haircare, skin care, കിഴികൾ, ധാര, ശിരോധാര, പ്രത്യേകിച്ചും ശിരോധാര വരുന്നുണ്ട്, തക്രധാര പോലെയുള്ള ധാരകൾ വരുന്നുണ്ട്. ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് മെൻ്റലി ഫിസിക്കലി റിലാക്സ് ചെയ്യാനുള്ള, healthy ആയിരിക്കാനുള്ള ഒരു പാക്കേജ് സിസ്റ്റമാണ് വരുന്നത്. ഇതിൽ നമ്മൾ സ്കിൻ ഹെൽത്ത്, ഹെയറിൻ്റെ കെയർ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അഡോളസൻറ്റ് പീപ്പിളിൽ മെയിൻലി ഹെയർ പ്രോബ്ലംസ് ആണെങ്കിൽ ഡാൻഡ്രഫ് പോലെയുള്ള ഹെയർ ഫോൾ പോലെയുള്ള സാധനങ്ങൾ വല്ലാതെ പ്രയാസപ്പെടുത്തുന്നതാണ്. ഇത് നമ്മൾ നേരെ എണ്ണ അപ്ലൈ ചെയ്തിട്ടോ മെഡിസിൻസ് എടുത്തിട്ടോ ചിലപ്പോൾ അതിന് relief കിട്ടിയെന്ന് വരില്ല. അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കണ്ടീഷൻസ് ഉണ്ടാവും. P C P C O D പോലെയുള്ള കേസ് ആണെങ്കിലും തൈറോയ്ഡ് പ്രോബ്ലംസ് ആണെങ്കിലും ഇതൊക്കെ നമ്മൾ അനലൈസ് ചെയ്ത് അതെന്താണെന്ന് കണ്ടെത്തി അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോഴാണ് അതിനൊരു കംപ്ലീറ്റ് relief കിട്ടുന്നത്. അപ്പോൾ ഈ ഫെർട്ടിലിറ്റിയെ ഫോക്കസ് ചെയ്യുമ്പം ഓരോരുത്തരെയും healthy ആക്കാനുള്ള പാക്കേജസ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഇവിടെ നമ്മൾ കുട്ടികളില്ലാത്തവർക്കുള്ള ചികിത്സയാണ് കൊടുക്കുന്നത്. കുട്ടികളില്ലാതെ എന്ന് പറയുന്നത് അവരിൽ ശാരീരികമോ മാനസികമോ ആയ പല കാരണങ്ങളുണ്ടാവാം. ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഇന്ന് തിരക്ക് പിടിച്ച ലോകമാണ്. ഇവിടെ കുറേയേറെ മാനസിക പ്രശ്നങ്ങളാണ് ഡോമിനേറ്റ് ചെയ്യുന്നത്. അതിനെ റിലാക്സ് ചെയ്യാനും ശാരീരികമായിട്ടുള്ള റിലാക്സും വന്നു കഴിയുമ്പോഴാണ് നമ്മുടെ body healthy ആണെന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. മനസ്സും ശരീരവും ഒരേപോലെ healthy ആയിരിക്കണം. ബീജവും അണ്ഡവും ഒരേപോലെ healthy ആയിട്ടുള്ള ഒരു കേസിൽ മാത്രമാണ് നമുക്കൊരു healthy പ്രഗ്നൻസി ഉണ്ടാവുന്നത്.
ആണ് പെണ്ണ് എന്നുള്ള വ്യത്യാസം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ പ്രത്യേകിച്ച് നമ്മൾ സ്പെസിഫിക്കേഷൻ ഒന്നും കൊടുക്കുന്നില്ല.
രണ്ട് ജെൻഡറിലുള്ളവർക്കാണെങ്കിലും ഒരേപോലെ ട്രീറ്റ്മെൻറ്റ് ആവശ്യമാണ്. fertility യുടെ കേസിൽ പ്രത്യേകിച്ച് സ്ത്രീക്കും പുരുഷനും ഒരേപോലെ healthy ആയിട്ടിരിക്കാനുള്ള പാക്കേജസ് ആണ് നമ്മളിവിടെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് നമ്മൾ സെക്ഷൽ ഹെൽത്തിനെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് പാക്കേജസ്, റിലാക്സേഷൻ ടെക്നിക്സ് ഒക്കെ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഏത് പ്രായം തൊട്ട് തുടങ്ങണം?
നമ്മൾ ഒരു fertility കേസ് എന്ന് പറയുമ്പോൾ അത് കുട്ടികളില്ലാത്ത അവസ്ഥയിൽ മാത്രം ചികിത്സിക്കേണ്ടതല്ല. നമ്മൾ ഒരു യുവതിയായി തുടങ്ങുമ്പോൾ, ഒരു യുവാവായി തുടങ്ങുമ്പോൾ മുതൽ നമ്മുടെ അണ്ടവും ബീജവും നമ്മുടെ ബോഡിയിൽ മെച്യൂറായി തുടങ്ങുന്ന സമയം മുതൽ ശ്രദ്ധ കൊടുത്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരു ഫെർട്ടൈൽ ലൈഫ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് P C O D, endometriosis അങ്ങനെയുള്ള കേസുകളിൽ, ഫൈബ്രോയിഡ് പോലെയുള്ള കേസുകളിൽ, ഇനി പുരുഷന്മാരെ സംബന്ധിച്ചാണെങ്കിൽ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ അങ്ങനെയുള്ള കേസുകളിലെല്ലാം നമ്മൾ നേരത്തെ ശ്രദ്ധ കൊടുത്ത് ചികിത്സിച്ച് അവരെ healthy ഫെർട്ടൈൽ ലൈഫിലേക്ക് നമ്മൾ നയിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഇവിടുത്തെ ഒരു ട്രീറ്റ്മെൻറ്റ് രീതി, നിങ്ങൾ വന്നു കഴിഞ്ഞാൽ പ്രൈമറിലി നിങ്ങൾക്കൊരു ഡോക്ടറെ കാണാം. ഡോക്ടറുടെ കൺസൾട്ടേഷൻ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള ടെസ്റ്റുകൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പ്രിസ്ക്രൈബ് ചെയ്ത് തരും, ആവശ്യമുണ്ടെങ്കിൽ മാത്രം. അത് ചെയ്തിട്ട് അതിൻ്റെ റിപ്പോർട്ടും കൂടെ ആയിട്ട് നിങ്ങൾ വന്നു കഴിയുമ്പോൾ നമുക്കൊരു പാനൽ ഓഫ് ഡോക്ടേഴ്സ് ഉണ്ട്, എക്സ്പെർട്ട് ഡോക്ടേഴ്സ്. അവരുടെ അനാലിസിസിന് ശേഷമാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റിലോട്ട് പോകുന്നത്.
എങ്ങനെ നമുക്കിവിടെ അഡ്മിറ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ആണോ അതോ എങ്ങനെയൊക്കെയാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്?
രണ്ട് രീതിയിലുള്ള സംവിധാനവും നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വന്ന് ഡോക്ടറെ കണ്ട് ചികിത്സ ചെയ്ത് വീട്ടിൽ പോയിട്ട് നെക്സ്റ്റ് ഡേയിൽ വീണ്ടും വരാം, ചികിത്സ ചെയ്യാം, അങ്ങനെയുള്ള സംവിധാനമുണ്ട്. അതല്ലാതെ ഇവിടെ നിന്ന് താമസിച്ചുകൊണ്ടുള്ള ചികിത്സയും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ. സാധാരണക്കാരനൊക്കെ താങ്ങാൻ പറ്റുന്ന റേറ്റിലാണോ? ആ
തീർച്ചയായും അതാണ് ഞങ്ങളുടെ മെയിൻ ഫോക്കസ്.
ആ
ഒരിക്കലും ഒരു ബേർഡൻ ആക്കുന്ന രീതിയിലല്ല, ആൾക്ക് മെന്റലി ഫിസിക്കലി റിലാക്സ് എന്ന് പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള ഒരു പാക്കേജ് ആയിട്ടല്ല, വളരെ സിമ്പിൾ പാക്കേജസ് ആയിട്ടാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ നിങ്ങളുടെ കണ്ടീഷൻസ് ഉണ്ടല്ലോ, ഉന്മേഷക്കുറവ് കാര്യങ്ങൾ. ഇപ്പോൾ ഈ കർക്കിടക മാസം വരുമ്പോൾ നമ്മളെല്ലാവരും എത്ര ആരോഗ്യമുള്ളവരാണെന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് ക്ഷീണം ഉണ്ടാവും ശരീരത്തിൽ.
അതെ
വേനൽ കഴിഞ്ഞ് മഴക്കാലം വരുമ്പോൾ നമ്മളെ ശരീരത്തിന് വരുന്ന ക്ഷീണമാണ്. ഈ സമയത്ത് നമ്മൾ പ്രത്യേക ശ്രദ്ധ കൊടുത്തിട്ട് ട്രീറ്റ്മെൻറ്റുകളും കാര്യങ്ങളും ചെയ്യുന്നത് നമുക്ക് നല്ല ആരോഗ്യത്തോടെ മുന്നോട്ട് പോകാൻ ഇനിയുള്ള കാലം നമ്മളെ body എപ്പോഴും ഒരു സർവീസ്, വർഷത്തിൽ ഒരിക്കലെങ്കിലും ഒരു സർവീസിന് കയറുന്നത് നല്ലതാണല്ലോ.
അതെ അതെ
ആ രീതിയിൽ ഒരു ട്രീറ്റ്മെൻറ്റ് നല്ലതാണ്. ഇപ്പം നമുക്ക് നിങ്ങൾക്ക് ബേസ് ആയിട്ട് നമുക്കൊരു ഫുട്ട് മസാജ് ചെയ്ത് തുടങ്ങാം.
ഓക്കെ.
ഓക്കെ, അപ്പോൾ നമ്മൾ തെറാപ്പിസ്റ്റ് ഉണ്ട്, ട്രീറ്റ്മെൻറ്റിലേക്ക് കടക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, എനിക്ക് ഫുഡ് മസാജാണ് ഡോക്ടർ ആദ്യം സജസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളത് ഞാനൊന്ന് കാണിക്കാം.
നമ്മൾ സ്കിൻ കെയറിൻ്റെ കേസിലാണെങ്കിലും ഹെയർ കെയറിൻ്റെ കേസിലാണെങ്കിലും നമ്മൾ യൂസ് ചെയ്യുന്ന ഓയിൽസ് എല്ലാം നമ്മൾ ഇവിടെ പ്രിപ്പയർ ചെയ്യുന്ന ഓയിൽസ് മാത്രമാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ ഫേസ് പാക്കുകൾ ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഫേസിലും സ്കിന്നിലും ഹെയറിലും യൂസ് ചെയ്യുന്ന എല്ലാ ഓയിൽസും നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന ഹൈ ക്വാളിറ്റി മെഡിസിൻസ് യൂസ് ചെയ്ത് ചെയ്യുന്ന ഓയിൽസാണ് യൂസ് ചെയ്യുന്നത്.
അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം അല്ലേ?
യൂസ് ചെയ്യാം.
ആ.
അപ്പോൾ ഇല ക്ലിനിക്കിലുള്ള വിശേഷങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞത്. അപ്പോൾ നമ്മൾ ശാരീരികമായിട്ടും നമ്മുടെ എന്തൊക്കെ പ്രയാസങ്ങളാണോ, നമ്മുടെ ശരീരത്തിൻ്റെ ഉന്മേഷക്കുറവായിക്കോട്ടെ, എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും fertility പോലുള്ള പ്രയാസങ്ങൾക്ക് പോലും ഇവിടെ പൂർണ്ണമായിട്ടും ആയുർവേദത്തിൽ ട്രീറ്റ്മെൻറ്റ് ഉണ്ട് എന്ന് ഇവിടെ ഡോക്ടേഴ്സ് നമ്മോട് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ kottakkal അല്ലേ, ആയുർവേദത്തിൻ്റെ ഈറ്റില്ലമായ kottakkal ഇല ക്ലിനിക്കിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഏത് തരത്തിലുള്ള പ്രയാസങ്ങളും നിങ്ങൾക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇവരെ ബന്ധപ്പെടാനുള്ള കോൺടാക്ട് നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോയിൽ കാണാത്തവരെ എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് എവിടെയെന്ന് വെച്ചാൽ kottakkal മലപ്പുറം റൂട്ടിൽ രജിസ്ട്രാർ ഓഫീസിന് ഓപ്പോസിറ്റുള്ള ഇല ayurvedic fertility ക്ലിനിക്കിലാണ്. അപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു അടിപൊളി വീഡിയോയിൽ കാണാത്തവരെ എല്ലാവർക്കും ബൈ ബൈ.